L shape എന്ന് പറയാൻ കഴിയില്ല, 360 ഓപ്പൺ ആണ്. 5 സ്റ്റാർ ലുക്കുള്ള ഒരു റാമ്പിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ ഒരു പൂളുണ്ട് കേട്ടോ. വീട്ടിൽ വാൾ മൗണ്ടഡ് ക്ലോസറ്റ്, യൂറോപ്യൻ ക്ലോസറ്റ് വെക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു റൂമിൽ ഇന്ത്യൻ ക്ലോസറ്റ് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അടിയിലൊന്നും സെന്ററിൽ സാധാരണ നമ്മളിങ്ങനെ കാണുന്ന സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നൊക്കെ സെന്ററിലൂടെ ഒരു ബീം പോലെ സാധനം ഉണ്ടാവും. ഇത് അതൊന്നുമില്ല. ഹലോ, ഞാൻ Silvan Mustafa. ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു ശാന്ത സുന്ദര ഭവനാണ്. മനോഹരമായിട്ടുള്ള ഒരു വീട്. അതും 6500 സ്ക്വയർ ഫീറ്റിൽ ചെങ്ങണക്കാട്ടിൽ അബ്ദുള്ളാക്ക നിർമ്മിച്ചിട്ടുള്ള ഒരു അടിപൊളി വീട്. വള്ളിയാമ്പുറം കുന്നമ്പുറത്ത് വരികയാണെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീട് കാണാൻ പറ്റും. നിങ്ങൾ ഈ വീട് സ്കിപ്പ് ചെയ്തിട്ടോ, വീട് ഇഷ്ടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ പുതുതായിട്ട് വീട് നിർമ്മിക്കുന്ന ആളുകൾ, മനോഹരമായിട്ട് വീട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളൊന്നും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ മുറ്റത്ത് കരിങ്കല്ലൊക്കെ വിരിച്ചിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറഞ്ഞാൽ പോരാ, നല്ല ഫ്രൂട്ട്സ് ഉള്ള ചെടികളൊക്കെ മരങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിൽ ചെയ്ത ലാൻഡ്സ്കേപ്പിംഗ് അടിപൊളിയായിട്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന കാർ പോർച്ചാണ്. സെപ്പറേറ്റ് കാർ പോർച്ച് വിത്ത് മജ്ലിസാണ്. അവിടെ വണ്ടി നിർത്തി അതിന് മുകളിൽ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ താമസിക്കാനും എന്തെങ്കിലും കൂട്ടുകാർ ബിസിനസ് മീറ്റിംഗ് നടത്താൻ പറ്റുന്ന സെപ്പറേറ്റ് ഒരു മജ്ലിസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കിട്ടുന്നത് നമ്മളെ കോമൺ ആയിട്ടുള്ള ഈ കാർ പോർച്ചാണ്. ഇവിടെ നമ്മളെ കേൽപ്പത്തിലുള്ള ഒരു അടിപൊളി ജീപ്പ്, ചെങ്ങനക്കാട്ടിലെ ഒരു ജീപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ പല ഭാഗത്തും ജീപ്പ് ഒരു നൊസ്റ്റാൾജി ആയിരിക്കും അല്ലേ? പല കുന്നുള്ള പ്രദേശത്തൊക്കെ ജീപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. ബെൻസ് കാറൊക്കെ വീട്ടിലുണ്ടെങ്കിലും ജീപ്പാണ് പ്രയോറിറ്റി കൊടുത്തിട്ട് കാർ പോർച്ചിൽ ഇട്ടിട്ടുള്ളത്. രസകരമായിട്ടുള്ള ഒരു കാർ പോർച്ച്, ടെക്സ്ചറിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സിമെന്റോ സീരീസിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നല്ല രീതിയിൽ ടൈലാണ് കൊടുത്ത്. Sit out L shape free ആണ്. എൽ ഷേപ്പ് എന്ന് പറയാൻ കഴിയില്ല, 360 ഓപ്പൺ ആണ്. ബാക്കിൽ നല്ല രീതിയിലുള്ള ഒരു പോണ്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളച്ചാട്ടമൊക്കെ നല്ല രസകരമായിട്ട് വെള്ളച്ചാട്ടം കൊടുത്തു. അതിൻ്റെ അടിയിൽ നല്ല പ്ലാന്റ്സ് കൊടുത്തു. പത്രമായിട്ട് നമ്മളിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പുറത്തുള്ള ആ പ്രകാശവും ആ വെളിച്ചവും ആ ഓക്സിജനൊക്കെ കിട്ടി നല്ല പോസിറ്റീവ് വൈബുള്ള സിറ്റ് ഔട്ട്. ഇറ്റാലിയൻ മാർബിളാണ് ഫ്ലോറിൽ വെച്ചിട്ടുള്ളത്. സ്റ്റെപ്പിന് ലെപ്പോക്ട കൊടുത്തു. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള സിറ്റ് ഔട്ടിന് സൈഡിൽ മാത്രം ഒരു സ്ലൈഡിങ് കൊടുത്തിട്ടുണ്ട്. അതിനിങ്ങനെ ഒരു ഇതിട്ട് ഹോള് കൊടുത്തിട്ടുണ്ട്. അതും നല്ല രീതിയിൽ എയർ പാസ് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഹോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ഒക്കെ ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല മുകളിൽ സിമെന്റ് ടെക്സ്ചറിങ് ചെയ്തിട്ടുള്ള രസകരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ആന്റിക് ലുക്കിലാണ് ഈ വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അകത്ത് വളരെ സ്പേസസ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ അകത്തേക്ക് പോകാം. അകത്തേക്ക് കയറിയാൽ രസകരമായിട്ടുള്ള ഒരു പാശിയാണ്. നല്ല രസം എന്ന് പറഞ്ഞാൽ ഫുൾ വിൻഡോ ആണ്. വിൻഡോയിൽ കട്ട നീക്കി കഴിഞ്ഞാൽ നമ്മളെ ഈ ഫൗണ്ടെയിൻ ഇങ്ങനെ കാണാൻ പറ്റും.
നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. കർട്ടൻ നീക്കിയിട്ട് ലിവിങ് ഏരിയയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഫൗണ്ടൈനിൽ വെള്ളച്ചാട്ടം ഇങ്ങനെ കാണാൻ പറ്റും, ആ പച്ചപ്പ് കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള ഒരു പാഷൻ കൊടുത്തിട്ടുള്ളത്. അതും സ്ലൈഡിംഗ് ഡോർ വിത്ത് ഗ്ലാസോട് കൂടെയാണ് നമ്മുടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയുടെ ഒരു പ്രത്യേകത, വിശാലമായിട്ട് ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്, നല്ല ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകൾ രസകരമായിട്ട് കൊടുത്തിട്ടുള്ള സിലിണ്ടർ കോബ്ലേറ്റും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ലിവിങ് ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫാമിലി ലിവിങ് ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് കുടുംബങ്ങളെ കൂടെ കൂട്ടുകാരെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഫുൾ ലെങ്ത്തിലുള്ള ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. CCTV access, വീടിന്റെ മൊത്തം ചുറ്റുമുള്ള CCTVന്റെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കിട്ടും. പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ കോണിയുടെ വ്യൂ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് സ്റ്റെയറിന്റെ വ്യൂ കാണാൻ പറ്റും. ഇതിനൊക്കെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞാൽ പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു sit out, family sit out ഇവിടെ ഉണ്ട്. പുറത്തിറങ്ങി നിൽക്കാൻ പറ്റുന്ന ഏറ്റവും രസകരം എന്ന് പറഞ്ഞാൽ മുറ്റത്തെ ആ മറ്റേ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിശാലമായിട്ടുള്ള പ്ലാന്റ്സിന്റെ കൂടെയുള്ള ഒരു open area, private sit out അറിയാം. ഇവിടെ പുറത്ത് നമ്മളാരും കാണില്ല, നമ്മളെ വീട്ടുകാർക്ക് സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സിറ്റ് ഔട്ട് കേട്ടോ. ഇതൊക്കെ അഡീഷണൽ കിട്ടിയതാണ്. ഇത് പ്ലാനിങ്ങിന് ആർക്കിടെക്റ്റുകൾ ചെയ്യുന്ന അഡീഷണൽ കിട്ടുന്ന, കാരണം വീടിനോട് ചാരി നിൽക്കുന്ന സ്ഥലം എന്ത് ചെയ്തു, വലിയൊരു സ്ലാബ് ഇട്ടിട്ട് രണ്ട് പില്ലർ കൊടുത്തിട്ട് ആ സ്ലാബ് ഒന്ന് ചാടിച്ചിട്ടു. അതോടുകൂടെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഇട്ട്. എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ ഏറ്റവും ഉപകാരപ്രദമാവുന്ന ഒരു ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു സ്പേസിൽ പെട്ട ഒരു സ്പേസ് ആയിരിക്കും ഇത്. ഇതൊക്കെ നമ്മളെ വീടെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ രസകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു ഏരിയ. ഇതൊക്കെയാണ് വീട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ കിട്ടുന്ന ബോണസുകൾ. വിശാലമായിട്ടുള്ള ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. 8 ആൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഡബിൾ ഹൈറ്റ് ആണ്. ഈ വീടിന്റെ ഹാളിന്റെ പ്രത്യേകത തന്നെ വിശാലമായിട്ടുള്ള ഹാളാണ്. ഇപ്പൊ ഇവിടെ നമ്മളൊരു ടീം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും ബാക്കി ഒരു 100-100 ആളുകളെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഏറ്റവും വലിയ രസകരമായിട്ട് ഒരു ബേ വിൻഡോ കൊടുത്തു. ഈ വീടിന്റെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ വിശാലമായ വിൻഡോകളാണ്. പുറത്തുള്ള ഭംഗി അതേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന വിശാലമായ വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മുന്നിൽ ഫുൾ ലെങ്ത്തിൽ കൊടുത്തുകൊണ്ട് തന്നെ പാനലിംഗ് ഒക്കെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിരസകരമായിട്ട് ഇതിന്റെ മുകളിൽ ഒരു ഷിയാസ് അഹമ്മദ് വരച്ചിട്ടുള്ള ഒരു ചിത്രമാണ് ഉള്ളത്. നല്ല രസകരമായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റ് ആണ്. ചാലിയാർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ചാൻഡിയസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടർ കോബ് ലൈറ്റുകൾ കണ്ടോ. ഇവിടെ ഡൈനിങ് ഹാളിന് ആവശ്യമായിട്ടുള്ള വെളിച്ചമുണ്ട്. പക്ഷെ ലൈറ്റ് കത്തിയ ഒരു ഫീൽ നിങ്ങൾക്ക് ഡൈനിങ് ഹാളിൽ കാണുന്നുണ്ടാവില്ല. അതാണ് ലൈറ്റിംഗ് എഞ്ചിനീയറിംഗിന്റെ പ്രത്യേകത. ലൈറ്റ് ആവശ്യത്തിന് നിങ്ങൾക്ക് വീട്ടിലുണ്ട്, പക്ഷെ ഒരു ലൈറ്റ് കത്തിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നില്ല. അതാണ് ലൈറ്റിംഗ് കൺസീൽഡ് കോബുകളും ലൈറ്റിംഗ് എഞ്ചിനീയർ കഴിഞ്ഞ് ആവശ്യമുള്ള ലൈറ്റുകൾ ഏതൊക്കെ സെലക്ട് ചെയ്താലുള്ള ഒരു ഗുണം. ഒരുപാട് ലൈറ്റ് കത്തി നിൽക്കുന്ന ഒരു ഫീൽ ഒരിക്കലും കിട്ടില്ല ഡൈനിങ് ഹാളിൽ നിൽക്കുമ്പോൾ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത വാഷ് ബേസിൻ ഏരിയയാണ്. ഒരു രക്ഷയില്ലാത്ത വാഷ് ബേസിൻ ഏരിയയാണ്. രസകരമായിട്ട് ആന്റിക് ആയിട്ടുള്ള 2 വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, ടാപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കിൽ ആന്റിക് ടൈലുകൾ കൊണ്ട് വോള് കൊടുത്തിട്ടുണ്ട്. അതിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു വിൻഡോ ആണ്, സ്ലൈഡിങ് ഡോറാണ്. അത് തുറന്നാൽ കിട്ടുന്നത് സ്വിമ്മിംഗ് പൂളാണ്. ഒരു രസകരമായിട്ട് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ആ കർട്ടൻ അങ്ങനെ നീക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ സ്വിമ്മിംഗ് പൂൾ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുക. നമ്മൾ കണ്ടു നോക്കാം. ഓട്ടോമാറ്റിക് കർട്ടൻ നീക്കി കഴിഞ്ഞിട്ട് ഈ ഡോറിന്റെ സ്ലൈഡ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പറഞ്ഞാൽ ഒരു 5 സ്റ്റാർ ലുക്കുള്ള ഒരു റാമ്പിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ ഒരു പൂളുണ്ട് കേട്ടോ. രസകരമായിട്ടുള്ള നല്ല വാട്ടർഫോൾ ഉള്ള ആ വാട്ടർഫോളിൽ തന്നെ പല കളറുകളും മിന്നി മറിയുന്ന ഒരു അടിപൊളി ഇൻഡോർ പൂളാണ്. ഇതിനൊരു പ്രത്യേകത പറഞ്ഞാൽ നീല ടൈലാണ് ഇട്ടിട്ടുള്ള പൂളിൽ മുകളിൽ സീലിംഗ് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയ റിസോർട്ടിൽ പോയ ഒരു ഫീലാണ്. നല്ല രീതിയിലുള്ള പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്തിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു ഫാമിലി വൈബുള്ള ഒരു പൂള്. ഒന്നുമില്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഇരിക്കുമ്പോൾ വെറുതെ ഈ പൂൾ ഇങ്ങനെ തുറന്നിരിക്കുമ്പോൾ നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടലിൽ ഇരിക്കുന്ന ഒരു ഫീൽ കിട്ടുന്ന രീതിയിൽ ഇവിടെയാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ പൂളിൽ ഇങ്ങനെ വെള്ളം ചാടുന്ന ആ വെള്ളം കാണാൻ പറ്റും, ആ ഒരു വൈബ് കിട്ടും, പിന്നെ ആ കാറ്റും വെളിച്ചവും കിട്ടും. വീടിനൊത്ത കിച്ചൺ കേട്ടിട്ടില്ലേ? വീടിനൊത്ത അടുക്കള പറഞ്ഞാല് അടിപൊളി ഒരു 5 സ്റ്റാർ അടുക്കള കേട്ടോ. എന്താ രസം എന്ന് പറഞ്ഞാല് നല്ല രീതിയിൽ ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഐലൻഡ് കിച്ചൺ ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, നമുക്ക് ടേബിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ വിശാലമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ളത് കളർ ടൂണുള്ള ഡോറുകൾ, ജിഫക്സിന്റെ ലൈറ്റ്, ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഫാൻ ഒക്കെ എന്ത് രസകരമായിട്ടാണ് ഫാൻ സെറ്റ് ചെയ്തത്. ഫാനാണെന്ന് തോന്നൂല, അങ്ങനെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ സീലിംഗിൽ വിനീർ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. i5 kitchen ഞാൻ പറയാൻ കാരണം പറഞ്ഞാൽ ഇവിടെ വിശാലമായിട്ടുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ. ഇവിടെ സിങ്ക് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മോഡുലാർ കിച്ചൺ ഉണ്ടാക്കിയിട്ട് അവിടെ സിങ്ക് ചെയ്യും ചില ആളുകൾ. സിങ്ക് ചെയ്യരുത്. ഇതിവിടെ വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്, ഇതിന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള വാഷ് ബേസിന്. അതുപോലെ തന്നെ കോഡ്സ് ആണ് നമ്മളെ ഇത് കൗണ്ടർ ടോപ്പ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. കോഡ്സ് നല്ല വൃത്തിക്ക് ഭംഗിയായിട്ട് ചെയ്തിട്ട് നല്ല മനോഹരമാക്കിയുള്ള കോഡ്സ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതിനൊക്കെ പ്രത്യേകത, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, ആ പൂള് കാണാൻ പറ്റുന്ന രീതിയിൽ. നമ്മൾ ചില ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹോട്ടലിന്റെ റെസ്റ്റോറന്റിന്റെ പുറത്ത് ടേബിൾ ഇട്ടിട്ട് പൂൾ വ്യൂ കണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന വ്യൂ, അത് സ്വന്തം വീട്ടിലും അബ്ദുള്ളാക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാ രസം. ഒരു ദോശയും നമ്മളെ വീട്ടിലുള്ള ദോശയും മത്തിയാണ് കഴിക്കണതെങ്കിലും പൂളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരു 5 സ്റ്റാർ ഫീൽ ആയിരിക്കും. ആ ഒരു രസകരമായിട്ട് ഒരു വിൻഡോ കൊടുക്കുന്നതോട് കൂടെ കിട്ടിയ ഒരു ടിപ്സ് കണ്ടില്ലേ? അത്രയും രസകരമായിട്ട് നമ്മൾ ഓരോ ഭാഗവും സൂക്ഷിച്ചൊരു വീട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഒരു വിൻഡോ ഇല്ലാന്നുണ്ടെങ്കിൽ ആ പൂളിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല. ഒരു 5 സ്റ്റാർ ഫീൽ കിട്ടുന്ന ഒരു കിച്ചണാണ് ഇതിന്റെ കൂടെ മോഡുലാർ ആയിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ റഫായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ് വർക്ക് ഏരിയ അല്ലേ? വർക്ക് ഏരിയയിൽ വെച്ചിട്ടുള്ളത് നല്ല ബേബി ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ്. 6-4 വൈറ്റ് കളർ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഏറ്റവും റഫായിട്ട് ഉപയോഗിക്കുന്ന ചൂട് അടുപ്പ് ചൂടുള്ള ഭാഗത്ത് നമുക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജ് ഏരിയ ഒക്കെ വൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ആഷ് കളറിലും ഡിസൈൻ ചെയ്തിട്ടുള്ള സ്റ്റോറേജ് ഏരിയകളാണ്. കൗണ്ടർ ടോപ്പ് നാനോ ചെയ്തിട്ടുള്ള നാനോ വൈറ്റ് അത് ഡബിൾ ആയിട്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊക്കെ നല്ല വൈറ്റ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സിങ്ക് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഒരു വർക്ക് ഏരിയയാണ് ഇതിനോട് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു കിഡ്സ് റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 ബെഡ് ഇട്ടിട്ടുണ്ട്. അതിന്റെ അഡ്രസ് കണ്ടില്ല, പിങ്ക് കളറിൽ സെറ്റ് ചെയ്തിട്ടുള്ള കിഡ്സ് റൂം. നല്ല രസകരമായിട്ടുള്ള സ്റ്റോറേജ് ഏരിയകളും അവർക്ക് പഠിക്കാനുള്ള യൂണിറ്റ് വരെ ഒരു കിഡ്സ് മൂഡ് തന്നെ ചെയ്തിട്ടുള്ളത്. ആ ലൈറ്റ് പിങ്ക് കളറിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് ഡ്രസ്സ് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് മൊഞ്ചാവാൻ പറ്റുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, വാളിൽ അതുപോലെ തന്നെ മിററും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രത്യേകത ബാത്റൂമാണ്. വിശാലമായിട്ടുള്ള ഒരു ബാത്റൂം നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അസർവട ടൈൽ കൊണ്ട് ഭംഗിയാക്കിയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ക്രീം കളർ. ഈ ബാത്റൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിന്റെ ഒരു വാളിൽ മൊറോക്കൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. വാൾമൗണ്ടഡ് ക്ലോസറ്റും ഇന്ത്യൻ ക്ലോസറ്റും കൊടുത്തിട്ടുള്ള ബാത്റൂമാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, വീട്ടിൽ വാൾ മൗണ്ടഡ് ക്ലോസറ്റ് യൂറോപ്യൻ ക്ലോസറ്റ് വെക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു റൂമിൽ, കുട്ടികളുടെ റൂമിൽ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റ് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. സാധാരണ ചില വീടുകളിൽ ഇന്ത്യൻ ക്ലോസറ്റ് കുട്ടികൾക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റുമേ കയറി ഇരിക്കുന്ന അപകടം ഉണ്ടാകുന്ന സിറ്റുവേഷൻ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ഐഡിയ ആണ് അബ്ദുള്ളാക്ക് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് ഒരിക്കലും യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കൽ പ്രായോഗികമല്ല ചെറിയ മക്കൾക്ക്. അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ കിഡ്സ് റൂമും വീടൊക്കെ സൗകര്യം ചെയ്ത മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അതിന് പറ്റിയ ഒരു രീതിയിലാണ് ഇവിടെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിക്കുക, ബാത്റൂം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കിഡ്സ് റൂമിൽ ബാത്റൂം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ പറഞ്ഞ മാതിരി ഒരു ഇന്ത്യൻ ക്ലോസറ്റും ഒരു ചെറിയ യൂറോപ്യൻ ക്ലോസറ്റോ വെക്കാൻ ശ്രമിക്കുക. ചെറിയ മക്കൾക്ക് ഒരിക്കലും വലിയ യൂറോപ്യൻ ക്ലോസറ്റുമേ വാൾമോഡോ ക്ലോസറ്റിന് ഇരിക്കാൻ സാധിക്കില്ല. അത് അവരുടെ ദൈനംദിന പ്രവർത്തനത്തെ, ജീവിതത്തിലെ ശൈലിയെ തന്നെ ബാധിക്കും. വലിയ രീതിയിൽ അവർക്ക് ശരീരത്തിനെ എഫക്റ്റ് ചെയ്യും. ഇത് നല്ലൊരു ഐഡിയ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ അതിരസകരമായിട്ടുള്ള റൂമിലേക്കാണ് എത്തിയിട്ടുള്ളത്. എന്ത് പറയാന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഇറ്റാലിയൻ മാർബിൾ വിരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് അതേ ഡിസൈനിൽ വരുന്ന ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്, ക്രീം കളറിൽ. അതുപോലെ ഹെഡ്റെസ്റ്റ് ഒക്കെ ബ്ലാക്ക് കൊടുത്ത് കുഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നല്ല രീതിയിൽ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്, പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ റോസ് ഗോൾഡ് കൊണ്ട് ഭംഗിയാക്കിയിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ പ്രത്യേകത അബ്ദുള്ളാക്ക ചെയ്ത പോലെ ഇവിടെ മനോഹരമായിട്ട് നമ്മളെ സിറ്റ് ഔട്ടിലേക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ, പുറത്തുനിന്നുള്ള ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഡ്രസ്സിംഗ് യൂണിറ്റ് ഒക്കെ വലിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു വോൾ മൊത്തം കൊടുത്തിട്ടുണ്ട്. ഹാഫ് മൂൺ ഗ്ലാസ് കൊടുത്തിട്ടുള്ള പ്ലെയിൻ ഗ്ലാസ്, അതുപോലെ ടച്ച് സ്ക്രീൻ ആണ്. അതിന്റെ ബാക്കിൽ ചാർക്കോൾ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഗ്ലോസിയാണ്, അസർവിടെ ഗ്ലോസിയാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളർ ഗ്ലോസി ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിൽ ഒരു വാൾ മൊത്തം മൊറോക്കൻ ടൈൽസ്. ബാത്റൂമിന് അത്ര ഭംഗിയാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു വാൾ മൊത്തം മൊറോക്കൻ ടൈൽസ്, ബാക്കി ഫുള്ള് ഗ്ലോസി ഗ്രേ കളർ, അതിന്റെ മാറ്റ് ഫ്ലോറിലും ഹൈജീനിക് ആയിട്ടുള്ള ഒരു ഹൈഫൈ ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. വാൾമോട്ടോട് ക്ലോസറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതൊരു വീടിന്റെയും ഭംഗി സ്റ്റെയറും കൂടെയാണ് അല്ലേ? ഇവിടെ സ്റ്റെയർ ചെയ്ത് കണ്ട് സ്റ്റെയർ തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് രണ്ട് റെയിലിൽ ഒരു വുഡ് നിൽക്കണ പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. കണ്ട ഭയങ്കര ഗ്യാപ്പ് സ്റ്റെയർ കണ്ടാ കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റെയർ, രസകരമായിട്ട് റോസ് വുഡാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയറിന്. അതുപോലെ തന്നെ ഇതിന്റെ ആ വുഡ് ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ നിൽക്കണമെന്ന് തോന്നിപ്പോകും. അതിന്റെ നടുവിൽ ഒരു എന്താ പറയുക, ഒരു സ്റ്റീൽ റാഡ് ഉണ്ട്. അതിലാണ് ഈ വുഡ് പാനൽ ചെയ്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കൂല. ഭയങ്കര അടിയിലൊന്നും സെൻറ്ററിൽ സാധാരണ നമ്മളിങ്ങനെ കാണുന്ന സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നൊക്കെ സെൻറ്ററിലൂടെ ഒരു ബീം പോലെ സാധനം ഉണ്ടാവും. ഇത് അതൊന്നുമില്ല, രണ്ട് സൈഡിലൂടെ പോയിട്ടുള്ള പിന്നെ ആ സ്റ്റീൽ റാഡുമാണ് ഇത് കുടുക്കിയിട്ടുള്ളത്. നല്ല രീതിയിലൊരു ഗാർഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്, സേഫ്റ്റി റെയിൽ കൊടുത്തിട്ടുണ്ട്. അത് പ്ലെയിൻ ഗ്ലാസ് ആണ് ഇട്ടിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ രസകരമായിട്ടുള്ള ലാൻഡിങ്ങിലേക്കാണ് എത്തുന്നത്. വിശാലമായ ഒരു ലാൻഡിങ്ങിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഈ ലാൻഡിങ് എന്താണ് ഇത്ര വിശാലമായിട്ടുള്ളതെന്ന് നോക്കുമ്പോൾ രണ്ട് സ്റ്റെയർ ഇവിടുന്ന് പോകുന്നുണ്ട്. ഒരു കോമൺ ആയിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കും മറ്റുള്ള ബെഡ്റൂമിലേക്കും. ഇവിടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമിലേക്ക് ഒരു എന്താ പറയുക ഒരു സ്റ്റെയർ പോകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഡബിൾ ഹൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ ലിവിങ്ങിലേക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഡബിൾ ഹൈറ്റ്. ഇവിടെ ഫുൾ ലെങ്ത്തിൽ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാം, മുറ്റം മൊത്തം കാണാൻ പറ്റുന്ന രീതിയിൽ ഫുൾ ലെങ്ത്തിൽ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനൊരു സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ടുണ്ട് ലാൻഡിങ്ങിന്. ആ സ്ലൈഡിംഗ് ഡോർ തുറന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കാണാൻ പോകുന്നത് അസർവയുടെ വുഡ് കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു കിളിവാതിൽ പോലത്തെ ഒരു ബാൽക്കണി. ലാൻഡിങ്ങിൽ വന്നു കഴിഞ്ഞാലേ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഈ ബെഡ്റൂമിൽ കിടക്കുന്ന ആളുകൾക്കൊക്കെ ഒന്ന് രാത്രി ഒന്ന് പുറത്തിറങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ലൈഡിംഗ് ഡോർ തുറന്നാൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അസർവയുടെ നൂപ്പ് വുഡ് വിരിച്ചിട്ടുള്ള ഒരു ബാൽക്കണി, രസകരമായിട്ട് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പോസിറ്റീവ് വൈബ് കിട്ടുന്ന, പുതിയ ഓക്സിജൻ കിട്ടുന്ന, പുതിയ കാറ്റ് വെളിച്ചം കിട്ടുന്ന ഒരു ബാൽക്കണി. അതിനാണ് ഇത്രയും സ്പേസ്. മാത്രമല്ല ഈ സ്പേസ് താഴെ നഷ്ടമാവാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ താഴെയാണ് പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിവിശാലമായിട്ടുള്ള പ്രെയർ റൂം താഴെ കിട്ടിയിട്ടുണ്ട്. ഈ ലാൻഡിങ്ങിൽ തന്നെ ഉപകാരം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ കോമൺ ആയിട്ട് ഡൈനിങ് ഹാളിലേക്കും സിറ്റ് ഔട്ടിലേക്കും ബെഡ്റൂമിലേക്കും പോകുന്ന സ്റ്റെയർ, ഒരു പ്രൈവറ്റ് ആയിട്ടൊരു ബെഡ്റൂമിലേക്ക് പോകുന്ന ഒരു സ്റ്റെയർ, അതിന് പുറമെ ഒരു മിനി ബാൽക്കണി, ഒരു കിളിക്കൂട് പോലെ വോളൊക്കെ ഡബിൾ ഹൈറ്റിൽ കൊടുത്തിട്ട് നല്ല രീതിയിൽ ടെക്സ്ചർ കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഗോൾഡിഷ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് നല്ല രസകരമായിട്ട്. അതുപോലെ തന്നെ ജിഫക്സിൻ്റെ ഒരു ഹാങ്ങിങ് ലൈറ്റ്, ചാലിയ ലൈറ്റ് കിടക്കുന്നുണ്ട്. വലിയ ഏരിയ ആയതുകൊണ്ട് തന്നെ കസ്റ്റമൈഡ് ലൈറ്റാണ് കിടക്കുന്നത്. നല്ല രസകരമായിട്ട് കസ്റ്റമൈഡ് ചെയ്തിട്ടുണ്ട്. മുകളിലൊക്കെ എയർ കിട്ടുന്നതിന് വേണ്ടി രസകരമായിട്ട് ഡബിൾ ഹൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ CNC cutting ഇട്ടിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പ്രകാശം കിട്ടും. ഗ്ലാസ് കൊണ്ട് മറച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കിളികളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഗ്ലാസ് കൊണ്ട് മറച്ചിട്ടുണ്ട്. ആ CNC cutting ഇവിടെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ജിഫക്സിൻ്റെ ലൈറ്റും മുകളിൽ ചെയ്ത സീലിങ്ങും സിലിണ്ടർ കോബ് ലൈറ്റുകളൊക്കെ ഇത്രയും ഡബിൾ ഹൈറ്റ് ഇവിടുന്നും ആ ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഫ്ലോറിൽ നിന്ന് വീണ്ടും ഒരു 6 അടി ഉള്ള ഉയർത്തിയിട്ടാണ് നമ്മളെ സ്റ്റെയറിൻ്റെ മുകളിലുള്ള ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വീട് ഇത്ര ഒരു ഭംഗിയായിട്ട് കിട്ടാൻ കാരണം. ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഇങ്ങോട്ട് കയറി വരുമ്പോൾ കിട്ടുന്നത് പ്രൈവറ്റ് ബെഡ്റൂമാണ്. ബെഡ്റൂം മാത്രമല്ല, ഇവിടുന്ന് അങ്ങനെ നമുക്ക് ഡൈനിങ് ഹാളിലേക്കും കടക്കാൻ പറ്റും. അതുപോലെ ഇവിടെ നല്ല രസത്തിൽ ഒരു ലൈറ്റിംഗ് കൊടുത്തിട്ട് ജിഫക്സിൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. രസകരമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നല്ല പാനലിങ് കൊടുത്തിട്ട് ഇങ്ങോട്ട് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ബാക്കിലാണ് ബാത്റൂം. ബാത്റൂം ഫ്രണ്ട് കാണാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിലാണ് ബാത്റൂം വരുന്നത്. പ്രൊജക്റ്റ് ഒക്കെ ചെയ്ത് ഹെഡ്രസ്റ്റ് ഒക്കെ നല്ല ഭംഗിയായി ചെയ്ത് ടെക്സ്ചറിങ് കൊടുത്തു. അതുപോലെ തന്നെ വാൾപേപ്പർ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഒരു വാൾപേപ്പർ വിനിയർ കൊണ്ട് നല്ല ഭംഗിയായി ചെയ്തിട്ടുള്ള ഒരു ഹെഡ്രസ്റ്റും അതിൻ്റെ പാനലിംഗ് കൊണ്ട് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാനലിങ് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള പാനലിങ്, സീലിങ്ങിലൊക്കെ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വോൾ മൊത്തത്തിലെ ഡ്രസ്സിങ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെയും അഡീഷണൽ കിട്ടിയ സ്പേസിലും ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വിശാലമായിട്ടുള്ള ഡ്രസ്സിങ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ വോളിൽ ഒരു മിറർ കൊടുത്തു, പാനലിങ് കൊടുത്തു, ചാർക്കോൾ പാനലിങ് കൊടുത്തു. ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിന്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട്. മാത്രമല്ല അസർവയുടെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അസർവയുടെ നൂപ്പ് വുഡാണ്. മറ്റുള്ള ബാത്റൂമിലൊക്കെ നമ്മൾ മൊറോക്കൻ ടൈലാണ് കൊടുത്തത്. ഇവിടെ അസർവയുടെ നൂപ്പ് വുഡാണ് പാനലിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസകരമായിട്ട് പാനലിങ് അസർവയുടെ നൂപ്പ് വുഡ് കൊടുത്തിട്ട് അതിന്റെ ഹൈലൈറ്റും അതിന്റെ ലൈറ്റ് കളറും തമ്മിലുള്ള കോമ്പിനേഷനാണ്. അതിന്റെ ഫ്ലോർ ടൈൽ അതിന്റെ മാറ്റ് ടൈലുമാണ്. വാൾമൗണ്ടോട് ക്ലോസ് ചെയ്തിട്ടുള്ള ഹൈജീനിക് ആയിട്ട് വിശാലമായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിന്റെ ഹെഡ്രസ്റ്റിന്റെ ബാക്കിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ ഒരിക്കലും നമുക്ക് കാണാത്ത രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ മെയിൻ ഏരിയയിലൂടെ കയറി വരുമ്പോൾ നമ്മൾ സ്റ്റെയർ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത് ആ വുഡിന്റെ പാനലിങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഹോളാണ്. ഹോളിൽ ഇറ്റാലിയൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. നല്ല രസകരമായിട്ട് വിരിച്ച് ഭംഗിയാക്കിയിട്ടുള്ള ഇറ്റാലിയൻ മാർബിളിന്റെ ഫീൽ വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത് കേട്ടോ. GVT tile മനോഹരമായിട്ട് ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ ആണെന്ന് ഞാൻ തന്നെ സംശയിച്ചു പോയി. അത്രയും ഭംഗിയായിട്ട് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വർക്ക് ചെയ്ത ആളുകൾക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം ആദ്യമായിട്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്ന സോഫ, നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന സോഫ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാനലിംഗ് കൊടുത്ത് മുന്നിൽ TV unit കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവിടെ ബെഡ്റൂം ഉണ്ട്. അത് കാണുന്നതിന് മുന്നേ ഈ ഹാളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് കടക്കാം. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഈ ബാൽക്കണിക്ക് ഒരു പ്രത്യേകത, ഒരു പ്രൈവറ്റ് ബാൽക്കണിയാണ്. സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന ആളുകളെ നമ്മളെ കാണൂല, പുറത്തിരിക്കുന്ന വീട്ടുകാരെ കാണില്ല. മുന്നിലെ നമ്മുടെ കാർ പോർച്ചിൻ്റെ അതുണ്ടായതുകൊണ്ട് നമുക്ക് കാണൂല. അതുപോലെ മുകളിൽ മനോഹരമായിട്ട് ചെയ്തിട്ട് സീലിങ്ങിൽ ടൈലുകളുടെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രസകരമായിട്ട് സീലിങ്ങിൽ ടൈലിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാൽക്കണി. രാത്രിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ സ്ലിം ആയിട്ടുള്ള മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാ ലൈറ്റും കൊടുക്കുക. രാത്രി ഇരിക്കുമ്പോൾ ഭയങ്കര വിശാലമായിട്ട് ഫാമിലിക്കൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്. 6x4 tile spacer ഇട്ട് എപ്പോക്സി ഇട്ടിട്ടാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത് അസർവയുടെ. അതുപോലെ തന്നെ ഇവിടെ 8x4 ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല രസകരമായിട്ട് കണ്ടിട്ട് ഇറ്റാലിയൻ മാർബിൾ പോലെ ഫീൽ ചെയ്യുന്ന ഒരു ടൈലാണ്. നമുക്ക് രണ്ട് ബെഡ്റൂം ഒന്ന് കണ്ടോ. മുകളിലുള്ള ഒരു ഹൈഫൈ ബെഡ്റൂമിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല സ്പേസുള്ള ബെഡ്റൂം. ഹെഡ് റെസ്റ്റ് ഒക്കെ നല്ല മനോഹരമായിട്ട് വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്, പാനലിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഹെഡ് റെസ്റ്റ് ഒക്കെ നല്ല വെൽവെറ്റ് പച്ച കളറാണ് കൊടുത്തിട്ടുള്ളത്. എന്താ പറയുക, മിലിറ്ററി പച്ച കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ നല്ല രീതിയിലുള്ള സ്റ്റോറേജ് ഏരിയ, സെൻട്രലൈസ്ഡ് AC ആണ് കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കണക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത് ഈ റൊമാൻറ്റിക് ആയിട്ടുള്ള ഈ ബാൽക്കണിയാണ്. അസർവയുടെ നോപ്പൂട്ട് വിരിച്ചിട്ട് നമ്മുടെ മുറ്റം ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ബാൽക്കണിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് പുറത്തിറങ്ങി നിന്ന് കുറച്ച് സംസാരിച്ചൊക്കെ നിൽക്കാൻ പറ്റുന്ന, കാറ്റും വെളിച്ചും കൊള്ളാൻ പറ്റുന്ന ഒരു അടിപൊളി ബാൽക്കണി ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ബാത്റൂമിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ലൈറ്റ് കളർ ഗ്ലോസ്, അതായത് നമ്മുടെ സിമെന്റോ കളർ ഗ്ലോസി അസർവ ടൈൽസ് കേട്ടോ, സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. അതിന് മൊറോക്കൻ ഡിസൈനുള്ള ഒരു പാനലിംഗ് കൊടുത്തോട് കൂടെ ബാത്റൂം ഹൈഫൈ ആയിട്ട് മാറി. എല്ലാ ബെഡ്റൂമും വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെയൊക്കെ അഡ്രസ് നല്ല ചാർക്കോൾ കൊണ്ട് നല്ല രസകരമായിട്ട് പാനലിംഗ് കൊടുത്ത് പെയിന്റ് ഒക്കെ കൊടുത്തുള്ള ഒരു അടിപൊളി ഒരു പിക്ചറൊക്കെ രണ്ട് പിക്ചർ സെറ്റുള്ള അടിപൊളി ബെഡ്റൂം ആട്ടോ. ബ്ലൂ ബ്രഷ്യ എന്ന് പറയുന്ന ടൈൽ 8x4 വിരിച്ചിട്ടുള്ളത്. കണ്ടു ഇറ്റാലിയൻ മാർബിളിനെ വെല്ലുന്ന ഡിസൈനാണ്. നമ്മൾ സിൽവ എന്നൊരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും പറയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ് കഴിഞ്ഞാൽ നമുക്ക് 1000 1500 റുപ്യൊക്കെ വില വരുന്ന ഇറ്റാലിയൻ മാർബിളിനെ വെല്ലുന്ന ഡിസൈനിലാണ് മുകളിലുള്ള 8x4 tile കേട്ടോ. അടിയിൽ ഇറ്റാലിയൻ മാർബിളാണ്. രണ്ടൊന്ന് താരതമ്യം ചെയ്യാൻ നിങ്ങൾ കാണുമ്പോൾ. അതുപോലെ വാൾഡ്രോബ്സ് നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. വുഡ് അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. മാറ്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസകരമായിട്ട് ചാർക്കോൾ പാർട്ടീഷനെ കൊടുത്ത് ഫുൾ ലെങ്ത്തിൽ ഒരു മിററൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഡ്രസ്സിംഗ് യൂണിറ്റ് ആണ്. അതുപോലെ തുറന്നു കഴിഞ്ഞാൽ ബാത്റൂം ഒരു രക്ഷയില്ല കേട്ടോ. നേരത്തെ കണ്ട നമ്മൾ എല്ലാം അസർവയുടെ ലൈറ്റ് കളർ 4x2 ആണ് ബാത്റൂമിലെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമും ക്ലാസ് ആവാൻ കാരണം എന്താ അറിയോ? ലൈറ്റ് കളർ ഗ്ലോസി സിംഗിൾ ആയിട്ട് ചെയ്തിട്ട് ഒരു വോള് മാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ മൊറോക്കൻ ടൈൽ കൊണ്ട് പാനലിങ് കൊടുത്തിട്ടുണ്ട്. ചിലയിടത്ത് ന്യൂപ്പ് വുഡാണ്, ചിലയിടത്ത് മൊറോക്കൻ, ഒരേ ഡിസൈൻ പാറ്റേൺ കൊണ്ടുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ള ബീച്ച് കളർ ആണെങ്കിൽ താഴത്തെ അതിൻ്റെ ഗ്രേ, അതിൻ്റെ തൊട്ടപ്പുറത്ത് അതിൻ്റെ സിമെന്റോ, അതിൻ്റെ തൊട്ടപ്പുറത്ത് കളർ. ഓരോ ബാത്റൂമും ഒന്നിനൊന്ന് മികച്ച ബാത്റൂം ആട്ടോ. മൊറോക്കൻ ടൈലുകൾ കൊണ്ട് വിരിച്ച ബാത്റൂമിന്റെ ഫ്ലോറിൽ മാറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നമ്മൾ മനോഹരമായിട്ട് 6500 സ്ക്വയർ ഫീറ്റ് വീട് ഒരുക്കിയിട്ടുള്ള നമ്മുടെ അബ്ദുള്ളാക്കി ഫാമിലി നമ്മളെ കൂടെ ഇരിക്കുന്നത്. മാത്രമല്ല ഈ വീടൊരുക്കിയ നമ്മൾ ആർക്കിടെക്റ്റ് ടീം നമ്മളെ കൂടെ തന്നെ ഉണ്ട്. നിഷാദും അതുപോലെ എന്താ പേര് സിദ്ദീഖ്, നിഷാദും സിദ്ദീഖും നമ്മളെ കൂടെ തന്നെ ഉണ്ട്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിലൊരുപാട് ടിപ്സുകളുണ്ട്, തികച്ചും ഫ്രീ ആയിട്ട് ഇതിലുണ്ടാക്കിയ കുറേ ടിപ്സുകൾ. അത് നമ്മുടെ നിഷാദും ഇവർ സിദ്ദീഖും നമ്മൾ സംസാരിക്കും. അതിന് മുന്നേ അബ്ദുള്ളാക്ക കൺഗ്രാജുലേഷൻ, അടിപൊളി വീട് എന്തായാലും ചെയ്തിട്ടുണ്ട്.
Thank you.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടെന്നറിയോ, നിങ്ങൾ ബെൻസ് കാർ ഉണ്ടായിട്ടും നമ്മളെ കാർ പോർച്ചിന് മുന്നിൽ നിങ്ങളെ ജീപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം നമ്മളാ വന്ന വഴി മറന്നിട്ടില്ല.
അതാണ് അതാണ്.
ബെൻസ് കാർ മുപ്പരൊക്കെ ഉണ്ട്, അതാണ് എല്ലാവരും കാർ പോർച്ചിലൊക്കെ നിർത്തുക. മൂപ്പർ അത് ഉള്ളിൽ മജ്ലിസ് കാർ പോർച്ചിൽ നിർത്തിയിട്ട് മുന്നിൽ നമ്മളെ ചെങ്ങണക്കാട്ടിൽ എഴുതി വെച്ച പണ്ട് ഓടി നടന്ന ജീപ്പ് ഇവിടെ തന്നെ ഉണ്ട്.
അത് നമ്മളെ തറവാട് മുതലാണ്.
ആണല്ലേ? അവിടെ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതെ. എങ്ങനെ അബ്ദുള്ളൊക്കെ വീട് പണി കഴിഞ്ഞ് ഹാപ്പിയാണോ?
അൽഹംദുലില്ലാ. ഓക്കെ.
നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
അതാ ഇവര് കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അവർ
ആ അബ്രിക്സിനെ അബ്രിക്സിനല്ലേ, അബ്രിക്സിനെ ഏൽപ്പിച്ചോട് കൂടെ ഒരുപാട് ടെൻഷൻ മാറിയിട്ടുണ്ടാവും.
ആ ടെൻഷൻ മാറി.
ഓരോ എക്സ്പീരിയൻസ് ഇതിൽ കാണുന്നുണ്ട് അല്ലേ?
ആ
പുറത്തുനിന്ന് കയറുമ്പോൾ തന്നെ വീട് നമുക്ക് ഭയങ്കര ആംബിയൻസ് കിട്ടുന്ന രീതിയിലാണ് എക്സ്റ്റീരിയർ.
അതെ.
അപ്പോൾ നമ്മൾ വിചാരിക്കും എക്സ്റ്റീരിയർ മാത്രം ആംബിയൻസ്, അകത്ത് ചെന്നാലോ പറയാനില്ല. എനിക്ക് ആ ഇൻഡോർ പൂൾ വരെ സെറ്റ് ചെയ്തത് കാണുമ്പോൾ നമുക്കത് ഡൈനിങ് ഹാളിൽ കാണാം, കിച്ചണിലും കാണാൻ പറ്റും.
ചെന്ന് കാണാം.
ഞാൻ സാധാരണ പറയാം, രണ്ട് ദോശയും മത്തി തിന്നുകയാണെങ്കിൽ നമുക്ക് ഫീൽ ഒരു 5 സ്റ്റാർ ഫീൽ കിട്ടും ആ വിൻഡോ നീക്കിട്ടാൽ അല്ലേ?
അതെ.
നമ്മൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏറ്റവും രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ അബ്രിക്സിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ അബ്ദുള്ളാക്കാണ് ചോദിക്കുക, അബ്ദുള്ളാക്ക നമ്മൾ സിൽവാനെ കുറിച്ചിട്ട്, അതായത് നമ്മളിവിടെ എത്താൻ കാര്യങ്ങൾ സിൽവാനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ആ അതെ. സിനിമനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ നിങ്ങളെ വീഡിയോ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ബന്ധപ്പെട്ടത്. അപ്പോൾ നമ്മളെ ഒരു സ്റ്റാഫ് നിങ്ങളെ കൂട്ടുകാരനാന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ പറഞ്ഞ് അങ്ങനെ അന്ന് ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ നമ്മൾ.
ആ
അപ്പോൾ നിങ്ങൾ സാധനം എടുക്കാൻ വന്നപ്പോൾ ഇവരെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ആ ഹാപ്പിയാണ്.
ഉഷാറായിരുന്നു. ആ ഓക്കെ.
വീട് പണി കഴിഞ്ഞിട്ട് എല്ലാവരും എന്താ പറഞ്ഞു?
എല്ലാം ഉഷാറായിരുന്നു.
അല്ല, നിങ്ങൾ ആ ഒരു സാംസ്കാരിക സാമൂഹ്യ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന ഒരാളും കൂടെ കേട്ടാ.
അത് മാത്രമല്ല നമ്മളെ
ഇവിടെ സാധാരണ വീട്ടിൽ വരുന്നതിലപ്പുറം അതിനെ പുറത്തൊരു മജ്ലിസ് ഉണ്ടാക്കുന്നത് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുപാട് നാട്ടുകാരും വന്ന് കൂടുന്ന ഒരു വീടും കൂടെ അതിന് സെപ്പറേറ്റ് ഒരു മജ്ലിസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങൾ ഒരുപാട് കേൾക്കേണ്ടി വരും. എന്താ പറഞ്ഞു ആണല്ലേ?
ഉഷാറാണ് എല്ലാം, നല്ല നല്ല.
മെറ്റീരിയൽസിനെ കുറിച്ചും എല്ലാം അടിപൊളി.
ആ ഒരു കുഴപ്പമില്ല.
എന്തായാലും ആ
പ്രത്യേകിച്ച് നമ്മളെ ലൈറ്റിൻ്റെ കാര്യത്തിൽ അവർ എന്ത് സാധനം ഉണ്ടെങ്കിലും അപ്പം തന്നെ ഒരു ബൾക്കിനായ സാധനം എത്തിച്ചു തന്നിട്ടുണ്ട്.
ചെയ്തിരും.
ഒരു സാധനം ഒരു ബൾബ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ സാധനം എത്തിച്ചു തന്നിട്ടുണ്ട് എന്തെങ്കിലും.
ആ നമ്മളെ യെസ് കുറച്ചും കൂടെ നിങ്ങൾ ഞാൻ മനസ്സിലാക്കിയ ലൈറ്റിംഗ് എഞ്ചിനീയറിംഗ് ഈ വീട്ടിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഡൈനിങ് ഹാളിലൊക്കെ എപ്പോഴും പ്രകാശമുണ്ട്, പക്ഷേ ലൈറ്റ് ഇട്ട ഫീലില്ല. അതാണ് ഈ സിലിണ്ടർ ഗോബ് ലൈറ്റ് മറ്റു ലൈറ്റുകളൊക്കെ വരുമ്പോൾ ലൈറ്റിങ് അത് നിങ്ങൾ ആർക്കിടെക്ടർമാർ ആ കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല മാഗ്നറ്റിക് തിക്കിൽ കുറഞ്ഞ സ്ലിമായിട്ടുള്ള മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റാണ് സിറ്റ് ഔട്ടിൽ വരെ കൊടുത്തിട്ടുള്ളത്.
ആ
കാരണം കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് ചിന്തിച്ചിരുന്നു. സാധാരണ അതൊക്കെ ആയി വരുന്നുള്ളൂ, ഇപ്പോൾ ഇവിടെ അതൊക്കെ ഒരുപാട് അഡ്വാൻസ് ആയിട്ട് ചിന്തിച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്തായാലും ഫാമിലി ഒന്ന് പരിചയപ്പെടുത്തുക. എന്താ മോനെ, എന്താ പേര്?
ഇത് മോൻ മൂത്ത മോനാണ്. മൊഹിയുദ്ദീൻ.
മഹിയുദ്ദീൻ. മാഷാ അല്ലാ. രണ്ടാമത്തെ അലിയാസ്.
അലിയാസ്.
പിന്നെ ചെറിയ കുട്ടികളാണല്ലേ, സ്കൂളിൽ പോയതാണ്.
ആ ഒരു സ്കൂളിൽ പോയതാണ്.
വൈഫിൻ്റെ പേര് സമീറ. താത്ത, എങ്ങനെയുണ്ട് നമ്മളെ വീട് പണി കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, എന്താണ് അഭിപ്രായം കുടുംബക്കാർക്കൊക്കെ? കാരണം വീട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വാധീനം ഇതിലുണ്ടെന്നൊക്കെ പുറത്ത് വലിയൊരു കിച്ചണും വലിയ വർക്കരി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങളൊറ്റ നിർബന്ധമാണെന്നൊക്കെ തോന്നുന്നത്. എങ്ങനെ, എന്താണ് അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്, റാഹത്തന്നെ.
അല്ലേ? അല്ലേ? സാധാരണ നമ്മൾ വീട്ടിലെപ്പോഴും നമ്മൾ ഉണ്ടായാലും കിച്ചനും വർക്കേരിയും, ഇവിടെ ഏറ്റവും കൂടുതൽ സ്പേസ് ചിലവാക്കിയിട്ടുള്ളതും കിച്ചനും വർക്കേരിയും ആ മുറ്റും അവിടെയും, അതുപോലെ ഇവിടെ ലേഡീസിന് ഇരിക്കാനുള്ള സിറ്റൗട്ട് ഇവിടെ നിങ്ങളെ ലോകമാക്കി മാറ്റിയിട്ടുണ്ട്.
വർക്ക് ഏരിയ
മൂപ്പരാ മജ്‌ലിസിൽ ഒതുങ്ങിയതുകൊണ്ട് അല്ലേ? എനിക്ക് തോന്നിയത് അതാണ്. പേരാ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു അല്ലേ?
പ്രതീക്ഷിക്കാത്ത വീട് ഉഷാർ, ഹാപ്പി തന്നെയാണ്.
അൽഹംദുലില്ലാ. എന്തായാലും കുടുംബക്കാരെ കണ്ടിട്ട് എന്താ പറഞ്ഞു?
അൽഹംദുലില്ലാ, റാഹത്ത്. എല്ലാവരും നല്ല അഭിപ്രായമാണ്.
വീട്ടിലെത്തുമ്പോൾ നമുക്ക് റാഹത്തിട്ടണം. ഞാനിപ്പോൾ കണ്ടത് എനിക്ക് തോന്നുന്നത് സിറ്റൗട്ട് ലിവിങ് റൂം വരെ അബ്ദുള്ളക്കാക്ക് മക്കൾക്കുള്ള ഉള്ളൂ. ബാക്കി ഡൈനിങ് ഹാളായാലും ബേ വിൻഡോ ആയാലും അവിടെ ഇരിക്കാനുള്ള സൗകര്യവും കിച്ചനും വർക്കേരിയും മുറ്റത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള അതുവരെ അല്ലേ ഇഷ്ടം പോലെ ആളുകൾക്ക് പെരുമാറാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് മുന്നിൽ എന്ത് സൗകര്യം ഉണ്ടോ അത്രയും ബാക്കിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഹാപ്പി ആയിരിക്കും. സാധാരണ പെണ്ണുങ്ങൾ ഒരു കിച്ചണാക്കി അടുത്ത കിച്ചൺ ഉണ്ടാക്കും, പിന്നെ പോലെ അടുത്ത ഇറക്കി കെട്ടും, അതിനൊന്നും ആവശ്യം ഇവിടെ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്തായാലും സെറ്റാക്കണം. മോൻ്റെയൊക്കെ ഒന്ന് കൊടുത്താണ്. എങ്ങനെയുണ്ട് മുത്തേ? പുതിയ ന്യൂ ജനറേഷൻ ആണല്ലോ, അപ്പോൾ എങ്ങനെയുണ്ട് വീടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അടിപൊളിയാണ്. വീട് അടിപൊളിയാണ്, ഉഷാറായിട്ടുണ്ട്.
നേ നേ നിങ്ങൾ അല്ലയിലാണോ ഉള്ളത്? ഉപ്പൻ്റെ കൂടെ തന്നെ ബിസിനസ്സിൽ മുയ്യദ്ദീനും അല്ലയും തന്നെ, ഉപ്പൻ്റെ കൂടെ തന്നെ.
അല്ലേ? ആ പണി. അല്ലേ?
ഓക്കെ, നമ്മളെ കല്യാണം കഴിഞ്ഞ് ആ
കല്യാണം കഴിഞ്ഞു.
ആ.
ആ അങ്ങ് ചോദിച്ചോക്കട്ടെ. ഓക്കെ, മുയ്യദ്ദീനെ എവിടുന്ന് കല്യാണം കഴിച്ചേ?
അവിടെ ചേറ്റിപ്പുറമാണ്, വേങ്ങര.
ചേച്ചി പറഞ്ഞു. ആ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
ഓ, 2 മാസം ആവുന്നു.
ആ നമുക്കൊരു കല്യാണം നഷ്ടപ്പെട്ട്, നമുക്കൊരു കല്യാണം
ആ ഞങ്ങൾ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചില്ലേ, ഞാൻ വിളിച്ചിരിക്കുന്നത് സെക്യൂരിറ്റിയോട് ഞാൻ പ്രത്യേകം പറഞ്ഞു ചെയ്തിരുന്നേ.
പറഞ്ഞില്ലേ, ഞാൻ യാത്രയിലായിരിക്കും, അങ്ങനെ ആയിരിക്കും. എന്തായാലും റാത്ത് മാഷാ അല്ലാ.
അൽഹംദുലില്ലാ.
അവിടെ കിഡ്സ് റൂം കണ്ടപ്പോൾ തന്നെ ഞാൻ അവനോട് പറഞ്ഞിരിക്കണേ, കിഡ്സ് റൂമൊക്കെ ഇവിടെ ചെറിയ കുട്ടികളെ ചെല്ലണം. അപ്പം പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടുള്ളൂ. എന്തായാലും മാഷാ അല്ലാ, ഏതായാലും
അനിയന്മാരല്ലേ രണ്ടാളും ചെറുത്.
അവർ രണ്ടാളും ചെറിയ കുട്ടികളാണ്.
സന്തോഷം. ഏതായാലും നമ്മൾ ആർക്കിടെക്ട് ടീമിനെ സംസാരിക്കാം. നിഷാദ് ഭായി, നിഷാദും സിദ്ദീഖും പാർട്ട്ണർമാരാണ്.
യെസ്,
അതിൻ്റെ ഒരു വിജയം നമ്മൾ ഈ വീട്ടിൽ കാണുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളെ കണ്ടാൽ തോന്നില്ല നിങ്ങളാണ് ഈ വലിയ വീടുണ്ടാക്കിയത്.
thank you.
കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് ചെറിയ ചെക്കന്മാരെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ ചോദിച്ചല്ല, ഒരു ന്യൂ ജനറേഷൻ ആർക്കിടെക്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ ആളുകൾ തിരയുന്നത് ന്യൂ ജനറേഷൻ ആർക്കിടെക്റ്റാണ്. എല്ലാം ആവശ്യമാണ്. കാരണം പല ബെഡ്റൂമും ചില ബെഡ്റൂമൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്, ഒരു ഉപകാരം ഉണ്ടല്ലോ. ഇവിടെ മാക്സിമം ബാൽക്കണിയൊക്കെ കൊടുത്ത് ബെഡ്റൂമിൽ തന്നെ അടച്ചു പൂട്ടി നിൽക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ഒരു മാസം ഒരു കുഴപ്പമില്ല ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ.
യെസ്.
നമ്മൾ ഈ കൊറോണ ഒക്കെ വന്നപ്പോൾ ആളുകൾ അങ്ങനെ സൗകര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. കൊറോണ വന്നപ്പോഴാണ് നമ്മൾ ഒറ്റയ്ക്ക് വീട്ടിലായി പോയത്. അത് ബാൽക്കണികളൊക്കെ അഡീഷണൽ, പ്രത്യേകിച്ച് എക്സ്പെൻസ് ഇല്ലാതൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾ ഈ വീട്ടിൽ അഡീഷണൽ ചെയ്തതെന്ന് പറഞ്ഞു.
ഇതിൽ 6 ബെഡ്റൂം, 6 ബെഡ്റൂമിൽ 3 ബെഡ്റൂമിൽ നമ്മൾ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള 2 ബെഡ്റൂമിൽ ഒന്ന് കിഡ്സ് റൂമാണ്, ബാക്കി രണ്ടെണ്ണത്തിന് നമ്മൾ ബേ വിൻഡും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബെഡ്റൂമിനും അതിൻ്റെ പ്രയോറിറ്റി. എസ്പെഷ്യലി നമ്മൾ പറയാനുള്ളതെന്ന് വെച്ചാൽ മെയിൻലി ഇതിൻ്റെ ക്രെഡിറ്റ് ആബ്രിക്സിനേക്കാളും കൂടുതൽ ഞങ്ങൾ അബ്ദുള്ളക്കാക്ക് കൊടുക്കാം. കാരണം ഞങ്ങളിപ്പോൾ ഈ പ്രൊജക്റ്റ് ഒരു 3 ഇയർ എടുത്തിട്ടുണ്ടെങ്കിൽ ആ 3 ഇയർ ബാക്കിൽ ഞങ്ങളെ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ഈ ഒരു വലിയ പ്രൊജക്റ്റ് ഏൽപ്പിക്കാന്ന് പറഞ്ഞത് അതൊരു മുതൽക്കൂട്ടായിട്ടാണ്.
അതെ, നല്ലൊരു സപ്പോർട്ട്. കാരണം ഒരു ക്ലയൻറ്റിൻ്റെ സപ്പോർട്ടാണ് ഏതൊരു ആർക്കിടെക്റ്റിനും അവരുടെ കഴിവ് പുറത്തെടുക്കാൻ പറ്റുന്ന ഒരാൾ.
കാരണം തീർച്ചയായിട്ടും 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 ഈ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും സൈറ്റിൽ. പക്ഷേ നമ്മൾ എന്താണ് പറയുന്നത് അത് ഉൾക്കൊണ്ട് നമ്മളെ അഭിപ്രായത്തിനോടും അബ്ദുള്ളഖാൻ്റെ അഭിപ്രായത്തിനോടും ഒരു ചെറിയ ബ്ലെൻഡിങ് ആണ് ഇവിടെ നടന്നത്.
യെസ്, നമ്മൾ താഴെ നിങ്ങളെ കോൺടാക്ട് നമ്പർ വെക്കുകയാണെങ്കിൽ ഈ കസ്റ്റമർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേരളത്തിൽ എവിടെ ചെയ്യാൻ കഴിയും?
അപ്പോൾ അതിൽ ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഓൾറെഡി കേരളത്തിലുള്ളതാണ് ചെയ്യുന്നുണ്ട്.
ചെയ്യാൻ കഴിയും.
ലാസ്റ്റ് കംപ്ലീറ്റ് ആക്കിയത് ഒരു 1 ഇയർ കംപ്ലീറ്റ് ആക്കി, മുമ്പ് കംപ്ലീറ്റ് ആക്കിയത് ഓച്ചിറ, കൊല്ലം ഓച്ചിറയാണ് പ്രോജക്റ്റ്. ഇതേപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ട് നല്ല സർവീസ് കാര്യങ്ങൾ നമുക്ക് കേരളത്തിലുടനീളം പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ചേട്ടാ, സിൽവ ഒരു ആർക്കിടെക്ട് എന്നുള്ളതിൽ ഏറ്റവും വളർന്നു വരുന്ന പുതിയ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്ന ആർക്കിടെക്ട് എന്നുള്ളത് സിൽവാനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സിൽവാൻ അപ്ഡേറ്റഡ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Thank you,
ഓരോ കാര്യത്തിലും, ഇപ്പോൾ ടൈൽസിൻ്റെ കാര്യത്തിലാണെങ്കിലും ലൈറ്റ്സിൻ്റെ കാര്യത്തിലാണ് അപ്ഡേറ്റഡ് ആണ്. അത് മാത്രമല്ല, സർവീസ് വലിയൊരു ഘടകമാണ്. കാരണം നമ്മൾ ഓരോ തിരക്കിൻ്റെ ഇടയിലും നമ്മൾക്ക് ഇപ്പോൾ അറിയാലോ, തിരക്കിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പ്രൊജക്റ്റുകൾ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ആ പ്രൊജക്റ്റുകൾ ഒരു പ്രൊജക്റ്റിലോട്ട് നമ്മൾ സൈറ്റ് പോകുമ്പോഴായിരിക്കും അവിടുത്തെ ഡിസ്കഷൻ നമുക്ക് വേണ്ടി വരാം. സ്പോട്ടിലുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളും അതേപോലെ തന്നെ സർവീസും അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്ത്, അതായത് സിൽവാൻ്റെ ഭാഗത്ത് നിന്ന് ലൈറ്റിങ്ങിനാണെങ്കിലും അതേപോലെ തന്നെ ടൈൽസിൻ്റെ കേസിനാണെങ്കിലും നമുക്ക് കറക്റ്റായിട്ട്, പിന്നെ നിങ്ങളെ മാനേജേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ സെയിൽസ് ടീം ആണെങ്കിലും പുതിയ പ്രൊഡക്റ്റ് വരുമ്പോഴും അത് നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്.
thank you.
വാട്സപ്പിലൂടെ
ആ ബ്രിക്സ് ആർക്കിടെക്റ്റിന്റെ സൈഡിൽ നിന്ന് ഇത്രയും നല്ലൊരു ഇത് കിട്ടിയ ഒരു സന്തോഷം. സിദ്ദിഖ് ഭായിക്ക് എന്തോ പറയണ്ടല്ലോ?
സെയിം നിഷായിൻ്റെ അനുഭവം തന്നെ എനിക്കും പറയാനുള്ളത്. ഞങ്ങൾ രണ്ടാളും കൂടെ തന്നെ പർച്ചേസിങ്ങും കാര്യത്തിനും പോലെ തന്നെ. അപ്പോൾ ഇതേ അനുഭവം തന്നെ എനിക്കും പറയാനുള്ളത്.
അല്ല, ആർക്കിടെക്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ സിൽവാന സെലക്ഷനിലും സർവീസിലും സാറ്റിസ്ഫൈഡ് ആണ്.
ഓ, എല്ലാത്തിലും അപ്ഡേഷൻ കാര്യത്തിലും.
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം പുതിയ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ആർക്കിടെക്റ്റുകളാണ് ഇവരൊക്കെ. ഇവരൊക്കെ സിൽവാൻ്റെ സർവീസിലും അതുപോലെ പ്രൊഡക്റ്റിലും ഹാപ്പിയാണ്. പിന്നെ നമ്മളെ അബ്ദുള്ളാഖാൻ്റെ രണ്ട് മക്കളും നമ്മളെ ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. എന്താ പേര്?
അൻസില റഹ്മാൻ.
അൻസിലെ പെരപ്പണി പേരെ കണ്ടിട്ട് കൂട്ടുകാരെ എന്താ പറഞ്ഞു സ്കൂളിൽ നിന്നൊക്കെ? പൊളിച്ചാ? ഇജ്ജ് നീന്തലടിച്ചാ? പൂളൊക്കെ ഉണ്ടാക്കിയാണ് ഇപ്പം നീന്തലടിച്ചാ? പഠിക്കണം കേട്ടോ, നമ്മളെ വരി തന്നെയല്ലേ ശരിക്കും അത് പഠിച്ചാലേ മുതലാവുള്ളൂ. അത്രയും ഇഷ്ടപ്പെട്ടോ പൂളൊക്കെ? സ്കൂളൊക്കെ പോകുമ്പോൾ കുട്ടികൾ കേൾക്കണല്ലോ വീട്ടിൽ പൂളുള്ളത്, നല്ല രസമല്ലേ? എൻ്റെ പേരെന്താ?
മുഹമ്മദ് തയ്യിബ്.
മാഷാ അല്ലാ. അത് പിടിച്ചോ, മൈക്ക് പിടിച്ചിട്ട് പറയും. ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് പെരപ്പണി കഴിഞ്ഞിട്ട് സന്തോഷമായാ? ഹാപ്പിയാണാ? നീന്തലടിച്ചോ? ഈ കൊല്ലം ഈ നീന്തൽ പഠിക്കണം കേട്ടോ. 2025 എന്തായാലും പഠിക്കണം. കാരണം അത്രയും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പൂളുള്ളത്. എന്നോട് പറഞ്ഞു നിങ്ങൾ വരാത്തപ്പോൾ പൂൾ എന്തിനാ ഉണ്ടാക്കിയെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ രണ്ട് ചുറ്റി മക്കളുണ്ട്, ഓലെ ഉണ്ടാക്കുന്ന നീന്തൽ പഠിക്കാനാണ് പറഞ്ഞു. അപ്പൊ നിങ്ങൾ പഠിക്കൂലേ? അപ്പൊ ഇൻഷാ അല്ലാ ദ്വാരക്കണം കേട്ടാ.
ആ,
സിൽവാനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ ടൈൽസും ലൈറ്റൊക്കെ തന്ന സിൽവാനെ കുറിച്ച് പൊളിയാണോ?
സൂപ്പർ.
ഓക്കെ ഇൻഷാ അല്ലാ, thank you.